താൻ അഭിനയിച്ച സിനിമകളെക്കാൾ നൽകിയ അഭിമുഖങ്ങളിലൂടെ വൈറലായ താരമാണ് ധ്യാൻ ശ്രീനിവാസൻ. ഏതൊക്കെ സിനിമകളുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ ധ്യാൻ ശ്രീനിവാസൻ അഭിമുഖങ്ങൾ നൽകിയിട്ടുള്ളത്, ആ സിനിമകൾ അത്രയ്ക്ക് റീച്ച് നേടിയിട്ടില്ല എങ്കിൽ കൂടിയും ധ്യാനിന്റെ അഭിമുഖങ്ങൾ വൈറലാകാറുണ്ട്. അഭിമുഖങ്ങളിൽ ആരെയും കൂസാത്ത തരമുള്ള തുറന്നു പറച്ചിലുകളും നിഷ്കളങ്ക മറുപടികളുമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അത്രയ്ക്കധികം റീച്ച് പല അഭിമുഖങ്ങൾക്കും കിട്ടിയിട്ടുമുണ്ട്. ധ്യാൻ ശ്രീനിവാസന്റെ ഈ സ്വഭാവം ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആരംഭിച്ചതാണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിരുന്നു. ശ്രീനിവാസന്റെ ഒരു അഭിമുഖത്തിൽ വന്നിരുന്ന അവതാരകയുടെ ചോദ്യത്തിന് അച്ഛനിരിക്കെ തന്നെ കിടിലൻ മറുപടി പറയുന്ന ചെറിയ പ്രായത്തിലുള്ള ധ്യാനിന്റെ ആ വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതാണ്. ആ അഭിമുഖത്തിലാണ് നവ്യ നായരോട് തനിക്ക് തോന്നിയ ഇഷ്ടത്തെക്കുറിച്ചൊക്കെ ധ്യാൻ ശ്രീനിവാസൻ തുറന്ന് സംസാരിച്ചത്. അഭിമുഖങ്ങളിൽ ധ്യാനിന്റെ കോമഡികൾ കേൾക്കുന്നവർക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നുമെങ്കിലും അതിനിരയാകുന്ന വീട്ടുകാർക്ക് അത് പലപ്പോഴും വേദനയുള്ള കാര്യമായിരുന്നു. തന്റെ കോമഡിക്ക് ഭാര്യയെയും അച്ഛനെയും അമ്മയെയും എല്ലാം ധ്യാൻ ശ്രീനിവാസൻ ഇരയാക്കിയിട്ടുണ്ട്. ധ്യാനിന്റെ അത്തരം അഭിമുഖങ്ങളൊന്നും തനിക്ക് ഇഷ്ടമല്ല എന്ന് ശ്രീനിവാസൻ തുറന്നു പറയുന്നു. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്രീനിവാസനും ഭാര്യ വിമല ശ്രീനിവാസനും. മകന്റെ അഭിമുഖങ്ങളിൽ തന്നെ വേദനിപ്പിച്ച ഒരു അഭിമുഖത്തെക്കുറിച്ച് പറയുമ്പോൾ വിമലയുടെ ശബ്ദവും ഇടറുന്നുണ്ട്. അച്ഛൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ അമ്മ പൊറോട്ടയ്ക്ക് ഓർഡർ ചെയ്തു എന്ന് പറഞ്ഞ അഭിമുഖത്തെക്കുറിച്ചാണ് വിമല സംസാരിക്കുന്നത്. എല്ലാവരും അത് തമാശയായി എടുക്കണമെന്നില്ലല്ലോ. അതിനുശേഷം ധ്യാനിന്റെ എല്ലാ അഭിമുഖങ്ങളും കാണാറില്ല എന്നുമാണ് വിമല പറയുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ധ്യാനിന്റെ ആ പൊറോട്ട കഥ പറച്ചിൽ. അച്ഛനായ ശ്രീനിവാസന് രണ്ടാമത് അസുഖം വന്ന സമയത്ത് അല്പം ക്രിട്ടിക്കൽ ആയിരുന്നുവെന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്ന് പോലും അറിയാത്ത അവസ്ഥയായിരുന്നുവെന്നും ഈ അഭിമുഖത്തിൽ ധ്യാൻ പറയുന്നുണ്ട്. ഡോക്ടർമാരെല്ലാം പറഞ്ഞു കേട്ട വിഷമത്തിലായിരുന്നു താനും ഏട്ടൻ വിനീത് ശ്രീനിവാസനും. അപ്പോഴേക്കും ഏട്ടനും ചെന്നൈയിൽ നിന്ന് എത്തിയിരുന്നു. അതുവരെ രണ്ടുപേരും ഒന്നും കഴിച്ചിരുന്നില്ല എന്നും കഴിക്കാൻ എന്താണ് വേണ്ടതെന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ നീ ഒരു പൊറോട്ടയും ബീഫ് ഫ്രൈയും ഓർഡർ ചെയ്യുന്ന അമ്മ പറഞ്ഞു എന്നായിരുന്നു ധ്യാൻ അഭിമുഖത്തിൽ പറഞ്ഞത്. അമ്മയുടെ പല കോമഡികൾ ഉണ്ടെന്നും അതിലൊന്നാണിതെന്ന് പറഞ്ഞ് ധ്യാനും അഭിമുഖം ചെയ്യുന്ന ആളും ആർത്തിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ തന്നെ വേണോ അമ്മയ്ക്ക് പൊറോട്ടയും ബീഫും എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോഴല്ലേടാ കഴിക്കാൻ പറ്റൂ എന്ന് അമ്മ മറുപടി പറഞ്ഞതായും ഒക്കെ ധ്യാന അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ആശുപത്രിയിൽ വെച്ചൊന്നും അങ്ങനെ ഒരു സംഭവവും നടന്നിട്ടില്ല എന്ന് ധ്യാനിന്റെ അമ്മ വിമല പറയുന്നു. വീട്ടിൽ പൊറോട്ട കയറ്റാറില്ല എന്നും ശ്രീനിവാസന് മൈദയും പൊറോട്ടയും ഒന്നും ഇഷ്ടമല്ല എന്നും വിമല പറയുന്നുണ്ട്. മക്കളെയും അത് കഴിക്കാൻ സമ്മതിക്കാറില്ല. എപ്പോഴെങ്കിലും പുറത്തു പോകുമ്പോഴാണ് ഒരു പൊറോട്ടയൊക്കെ തിന്നുന്നത്. അങ്ങനെ എപ്പോഴോ എവിടെയോ പോയപ്പോൾ പറഞ്ഞതായിരിക്കാം. പക്ഷേ അത് ശ്രീനിവാസൻ ആശുപത്രിയിൽ കിടക്കുമ്പോഴല്ല എന്ന് വിമല ശ്രീനിവാസൻ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.